ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടു ദിവസം മുമ്പാ ഞാൻ ഒരു ഫോട്ടോ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടത്. കണ്ടപ്പോ ഇതാരാണിത്? ഹിന്ദി സിനിമാ നടനാണ്. ഇതാരാണിത്? വിക്രമാണ്. പെട്ടെന്നൊരു ഓട്ടത്തിൽ വിക്രം ചരിഞ്ഞ ഫോട്ടോ ആയിരുന്നു. കുറെ ആളുകൾ ഇങ്ങനെ ഇതിട്ട് തുടങ്ങി, ഫോട്ടോ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ട് തുടങ്ങി, മറ്റേ വാളിലൊക്കെ പതിച്ചു തുടങ്ങി. ഭയങ്കര പുതിലേ ചിലര് ഭയങ്കര ദേഷ്യത്തോടൊക്കെ പറയണ്ട്. ഒരു ദേഷ്യം എന്ന് പറഞ്ഞാൽ അവരുടെ സ്നേഹം കൊണ്ടുള്ള ദേഷ്യം. ഇങ്ങനെ ഇതെന്ത് ഭാവിച്ചാ ആ ഫോട്ടോ കൊണ്ട് നോക്കിയിട്ട് ഇപ്പൊ ഇങ്ങേരെ ഇങ്ങേരെ എന്ത് ഭാവിച്ച ആളെ കണ്ടപ്പോഴാ ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ തോന്നുന്നത്. കാരണം mammootty, അതായത് നമ്മുടെ സിനിമാ നടൻ mammootty യുടെ ഒരു ഫോട്ടോ. ഇതിനു മുമ്പ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പുള്ളി ഇങ്ങനെ ഞെട്ടി, ഓരോ ഫോട്ടോ ഇട്ടിങ്ങനെ ഞെട്ടി. പലപ്പോഴും ഈ ചെറുപ്പക്കാര് ഇപ്പൊ എന്റെയൊക്കെ കണ്ട പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, എന്റെയൊക്കെ മുടിയും താടിയൊക്കെ നരച്ച് ഒരുമാതിരി പട്ടിക്കോലം പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോ ഇത് ശരിയാ, ഇങ്ങനെ കാണുമ്പോ ദേഷ്യം വരും. ആ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് തന്നെ എടുത്തിട്ട് കണക്റ്റിൽ ഒറ്റ ചാട്ടം ചാടം ആ അവസ്ഥയില. അല്ല, ഞാനീ പിന്നെ നമ്മുടെ അവസ്ഥ പറയണത് ഇങ്ങേരുടെ മോന്റെ കാര്യം, dulquerനെയും ഇതിനും ഇപ്പം mammoottyനെയും dulquerനെ അറിയാൻ മേലാത്ത ആൾക്കാരൊക്കെ ആൾക്കാരുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് രണ്ടുപേരെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഇത് അപ്പനും മോനുമാണെന്ന് പറഞ്ഞ് ഈ ഫോട്ടോയും dulquerന്റെ ഫോട്ടോയും കാണിച്ചു കഴിഞ്ഞാൽ അപ്പനും മോനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിച്ചു? നമുക്കറിയാം, മലയാളിക്കറിയാം, ഇന്ത്യക്കാർക്ക് കുറച്ച് പേരെ ഇവരെ രണ്ടുപേരും പരിചയമുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. അല്ലാത്തവരടുത്തൊന്നും കൊണ്ട് കാണിച്ചു കൊടുത്തു നോക്കിക്കേ, dulquer വരെ തലയിൽ മുണ്ടിട്ട് ഓടേണ്ട അവസ്ഥയും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങേര് എന്താ കാണിച്ചു കൂട്ടണം ചെറുപ്പക്കാർക്ക്? അതായത് മുപ്പത് കഴിഞ്ഞ ചെറുപ്പ ഇങ്ങനെ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, മുപ്പത് കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് വെച്ചിട്ടുണ്ട്. എന്തൊരവസ്ഥയാണ്! നിങ്ങൾ നോക്ക്, ഞാൻ ഫോട്ടോ സൈഡിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ നോക്ക്. ഇതിനു മുമ്പ് ഞാൻ കൊറോണ സമയത്തൊരു ഐ ഐഫോണിന്റെ ഫോട്ടോ ക്യാമറയിൽ എടുത്തിട്ട് ജിമ്മിലിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലെന്താ ഇതിലെന്ത് ഇതിന് മറ്റേ സത്യം പറഞ്ഞ മറ്റേ സൽമാൻ ഖാന്റെ തല വെട്ടിയെടുത്ത് ഒട്ടിച്ച പോലെയൊക്കെയാണ് ഇതിന്റെ അകത്ത്. നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോഴേ ഈ സൈഡ് കൊണ്ട് അറിയണില്ല. പെട്ടെന്ന് പിന്നെ mammoottyയുടെ ഇതില് പേര് mammoottyയുടെ ഫോട്ടോ എന്ന് പറയുമ്പോ നമ്മള് ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ എത്ര വയസ്സുള്ള മനുഷ്യന്. പക്ഷെ അത് കൊണ്ടിട്ട് അത് ഒരുപാട് ഞാൻ അതിൻ്റെ അകത്ത് ഒരു കുറച്ച് കമന്റും കൂടി ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് ബാക്കി പറയാം. അതിൽ ഒന്ന് രണ്ട് കമന്റ്, ചെറുപ്പക്കാരൊന്നും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ. അടുത്ത കമന്റ്, ആരെയും വിശ്വസിക്കരുത്, സൽമാൻ ഖാന്റെ ബോഡി തല വെച്ച് എഡിറ്റ് ചെയ്താണ്, ഞാൻ സമ്മതിക്കൂല. ഇക്കാന്ന് വിളിച്ച നാവ് കൊണ്ട് ചെക്കാന്ന് വിളിപ്പിക്കുമല്ലേ.
ഇതൊക്കെ പ്രെഡിക്റ്റബിൾ ആണ്, വെറൈറ്റി ഇല്ല. കാരണം സ്ഥിരം ഇത് തന്നെയാണ് പുള്ളിക്ക് പരിപാടി. ഇങ്ങേരെ കൊണ്ട് രക്ഷയുമില്ല. ഇങ്ങനെയാണ് ഇനി ഞാൻ നിങ്ങളോട് മിണ്ടില്ല. ഇങ്ങോട്ട് വന്നേക്ക, കടുകും മുളകും ഉഴിഞ്ഞിടട്ടെ. അതില് മറ്റേ പണ്ടത്തെ തിലകന്റെ മറ്റേ മണിച്ചിത്രത്താഴിലെ ഒരു മേം എടുത്തിട്ട് വല്ല എ I എഡിറ്റും ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഞാൻ ജനിക്കുമ്പോൾ മുപ്പത്തിനാല് വയസ്സുള്ള മനുഷ്യനാണ്. അങ്ങനെ ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം. അതിനിടയിൽ മിതമായ നിരക്കിൽ വയസ്സ് കുറച്ച് കൊടുക്കുന്നു. അടുത്തൊരാള്, ഇതൊക്കെ ശുദ്ധ റേസിസമാണ്, യുവാക്കളെ കളിയാക്കുന്ന പരിപാടി. നൂറ് വയസ്സായാലും മമ്മൂക്ക ഇതുപോലെ തന്നെ ഇരിക്കും, അതുറപ്പ്. മമ്മൂക്ക, എന്റെ കയ്യിലൊരു കഥയുണ്ട്. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു രാത്രി ഒരു മണിയറ വാതിൽ ഒരു പയ്യൻ വന്നു മുട്ടുന്നു. വാതിൽ തുറന്നു മുന്നിൽ നിൽക്കുന്ന നാട്ടുപ്രമാണിയായ വരനോട് ആ പയ്യൻ പറയുന്നു, എനിക്ക് എന്റെ അമ്മയെ കാണണം. എനിക്ക് തോന്നുന്നു മറ്റേ രാജമാണിക്യത്തിലൊരു സീനാണ് അത്, അങ്ങനെ ഒരു സീനുണ്ട് മറ്റേ സായികുമാറിനോട്. അപ്പൊ നാട്ടുപ്രമാണിയുടെ വേഷം dulquer ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. പയ്യനായി മമ്മൂക്ക അഭിനയിക്കാം. അതാണ് ആ കമന്റ്. ഇയാളിത് എന്തു ഭാവിച്ചാണ്? ഇങ്ങനെ കൊണ്ട് തോറ്റു. ഇങ്ങേരിത് എന്തു ഭാവിച്ച? dulquer വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ കേട്ടത്. യൂത്തന്മാർ യൂത്തന്മാർ ഒരുവിധം തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് അടുത്ത് വരുമ്പോഴേക്കും ട്രെൻഡ് തന്നെ മാറ്റിപ്പിടിക്കുന്ന ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ. ഇതുപോലെ അവൻ ഏതും എന്ത് മരുന്ന് കഴിക്കണം. ഇതൊന്നും അത്ര ശരിയല്ലട്ടാ. ഇവിടെ ഇരുപത്തഞ്ച് ആയപ്പോഴേക്കും താടിയും മുടിയൊക്കെ നരച്ച് എന്ന് വേണ്ട. ഇതാ ഞാനൊരു വക കാണിക്കാത്ത അപ്പൊ തന്നെ കോപ്പിയടിക്കുന്നു ഒരാൾ. ഇതെന്താ ഇയാളുടെ ഉദ്ദേശം? നമുക്കും ജീവിക്കണം. എന്നാലും ഇക്ക പ്രായത്തെങ്കിലും മാനിക്കണ്ടേ, ഞങ്ങൾ ചെറുപ്പക്കാർ ജീവിച്ചു പൊക്കോട്ടെ. ഇങ്ങനെ ശരിക്കും പറഞ്ഞാ ഇവര് ഇവര് ഇത് പറയണാണെങ്കിലും അവരുടെ ഒരു രസകരമായ ഒരു ഇത് പറയണാണെങ്കിലും ശരിക്കും പറഞ്ഞാ മലയാളികളുടെ അഹങ്കാരമല്ല അങ്ങനെ. ഞാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓരോ സിനിമാ നടന്മാരും ഏജ് വെച്ച് നോക്കുമ്പോൾ ഇങ്ങേരുടെ ഈ പ്രായത്തിൽ ഒരു ഇന്ത്യയിലെ ഒരു നടൻ ഈ രൂപത്തിൽ ഇങ്ങനെ ഉണ്ടാ ഇല്ല, ഇനി ഉണ്ടാവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയൊക്കെ ഞാൻ ഇതാക്കി പറഞ്ഞാലും ഏകദേശം എനിക്ക് കാണുമ്പോ സന്തോഷമാണ്. മലയാളി എന്ന രീതിയിൽ എനിക്ക് കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. നമ്മൾ കളിയാക്കും, നമ്മൾ തമാശ രൂപത്തിൽ ഇങ്ങനെയൊക്കെ പറയും. എന്റെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, താടിയും മുടിയൊക്കെ നരച്ച്. എന്നിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടത് എന്താണെന്നറിയോ? ആ ഇങ്ങരും നമ്മളെ പോലെ സാധാരണക്കാരെ പോലെ വല്ല കൂലിപ്പണി എടുത്ത്, ഞാൻ കാർപ്പന്ററൊക്കെയാണ്, അപ്പൊ കൂലിപ്പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രായം പോലെ കാണിക്കും. ഇല്ല ആ എഴുപത്തിമൂന്ന് വയസ്സുകാരെയൊക്കെ പ്രായവും എന്നൊക്കെ വിചാരിച്ച് ഞാൻ നമ്മുടെ ഉള്ളിലുള്ള ഒരു ഇത് തമാശ രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ട്, അപ്പൊ മറ്റുള്ളവർ പറയും, എന്റെ കമന്റിലെ കൂട്ടുകാരന്മാർ പറഞ്ഞു കുശുമ്പാണല്ലേ, അസൂയാണല്ലേ എന്നൊക്കെ പറയും. അത് നമ്മൾ രസകരമായിട്ട് ഏറ്റെടുക്കും. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ പറഞ്ഞാൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. ഇങ്ങനെ ഒരു malayalam ത്തിലൊരു നടൻ ശരീരം ഇങ്ങനെ തീർച്ചയായും അതിനു വേണ്ടിയിട്ടുള്ള ത്യാഗങ്ങൾ ചെയ്യണത് ഒരു ചിലപ്പോ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതാ ഞാൻ ആലോചിക്കാറുണ്ട്. dulquerിന്റെ പേരക്കുട്ടികളെ ഇങ്ങേര് സ്കൂളിൽ പോവാന്ന് വിചാരിച്ചു, ഇതെന്റെ അപ്പൂപ്പനാണ് മുത്തശ്ശനാണെന്ന് പറഞ്ഞാൽ ടീച്ചർമാരെ വിശ്വസിക്കും അല്ലേ? അന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും രസകരമായ ഇന്ന് ആലോചിച്ച് dulquerും നൂറ് പുറത്തെ രാജ്യത്ത് പോകുമ്പോൾ ഇതെന്റെ വാപ്പയാണെന്ന് dulquer പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കി ആ അവസ്ഥയിലാണ് ഇങ്ങേർക്ക് ഈ വർഷം എഴുപത്തിമൂന്ന് വയസ്സാവും. mammootty ജനിച്ചത് എറണാകുളത്താണ്, വൈക്കം ചെമ്പെന്ന് പറയുന്ന സ്ഥലത്ത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം പഠിച്ച് വക്കീലായിട്ടാണ് ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പടം അനുഭവങ്ങൾ പാളിച്ചകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് അദ്ദേഹം വരുമ്പോ എനിക്ക് തോന്നുന്നു അടൂർഭാസി mammoottyയും mammoottyയും കൂടിയുള്ള മമ്മൂക്കയും കൂടിയുള്ള ഒരു സീനായിരുന്നു. അത് തോണിക്കാരനായിട്ടായിരുന്നു. അതിലെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാം. ആ സമയത്ത് മമ്മൂക്കയ്ക്ക് പ്രായം ഇരുപത് വയസ്സാണ്. അദ്ദേഹം കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ച് വടക്കൻ വീരഗാഥയൊക്കെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, വടക്കൻ വീരഗാഥ എൺപത്തി ഒമ്പതിലാണ് അദ്ദേഹം ആ സമയത്ത് തന്നെ തമിഴില് ഒരു സിനിമ ചെയ്യണേ. ആ സമയത്ത് തമിഴിൽ ചെയ്യണ സമയത്ത് അങ്ങനെ ഗ്ലാമർ അങ്ങനെ പോ ഇത് കണ്ടിട്ടുണ്ടോ? ഞാൻ അതും കൊടുത്തേക്കാം. നമ്മുടെ തമിഴില് സൗത്ത് ഇന്ത്യയിൽ മൊത്തം തിളങ്ങി നടക്കുന്ന തിളങ്ങി നിൽക്കുന്ന ഒരു നായിക, അതായത് മറ്റേ കമലഹാസനോടൊപ്പം രജനിയോടൊപ്പം ചിരഞ്ജീവിയോടൊപ്പം നാഗാർജുനോടൊപ്പം ഒക്കെ അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന നടക്കുന്ന കൂടെ അഭിനയിക്കുന്ന നായികയായ അമല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ആ പടം ഇറങ്ങുന്നത്. മൗനം സമ്മതം എന്ന് പറഞ്ഞ പടം. അത് ഒരു കുറ്റാന്വേഷണ പടം. അതിൻ്റെ അകത്തൊരു പാട്ട് ഭയങ്കര ഫേമസ് ഹിറ്റാണ്. നിങ്ങൾ ഇപ്പോഴും ഇളയരാജയുടെ ഒരു പാട്ടിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ പാട്ട് ഭയങ്കര ഹിറ്റാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ അരങ്ങേറുന്നു. അതിനുശേഷം കുറെ പടങ്ങൾ തമിഴ്നാട്ടിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ കലാഭവൻ അഭിനയിച്ച ആദ്യത്തെ പടം മമ്മൂട്ടിയുടെ ഒപ്പമാണെന്ന് നിങ്ങൾക്കറിയാമോ? മറുമലർച്ചി എന്നായിരുന്നു തോന്നുന്നു ആ പടത്തിന്റെ പേര്. അതിലൊരു തെങ്ങേറ്റക്കാരനാ അങ്ങനെ കണ്ടുമായിട്ട് അഭിനയിക്കണം.
എല്ലാവരും കലാമണിനെ ആദ്യം ഓർക്കുന്നത് ജെമിനി എന്ന് പറഞ്ഞ പടത്തിലായിരിക്കും. പക്ഷെ mammootty യുടെ ഒപ്പം ആദ്യമായിട്ട് തമിഴിൽ ആദ്യമായിട്ട് അഭിനയിച്ചത് മറുമലർച്ചി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അഗ്നിപുത്ര എന്ന് പറഞ്ഞിട്ട് ഹിന്ദി പടത്തിൽ അങ്ങനെ ഹിന്ദിയിലേക്കും ആദ്യം അദ്ദേഹം ചേക്കേറിയിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് എല്ലാ ഭാഷകളും, ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം തെളിയിക്കാൻ സാധിച്ചു. ഒരുപാട് അവാർഡുകൾ. ആ ഞാൻ ഇതൊന്നുമല്ല പറയാൻ വേണ്ടി വന്നത്, അങ്ങേരെ ഈ സിനിമയിലെ അഭിനയത്തിന്റെ മാത്രമല്ല, അങ്ങേര് ഈ സിനിമയ്ക്ക് വേണ്ടി ജീവിതം അങ്ങ് ഒഴിഞ്ഞു വെച്ചേക്കുവാണ്. ഞാൻ ആ സമയം ഈ പറഞ്ഞ പോലെ മൗനസമ്മതമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആ ശരീരവും ആ ഒരു ലുക്കൊക്കെ ഏകദേശം രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് വരെ അങ്ങനെ ഉപയോഗിച്ചു. അതിനുശേഷം വേറൊരു രീതിയിലുള്ള mammootty മാറി. പലപ്പോഴും ശരീരം കാണുന്ന ഇത് ആയിരത്തി മറ്റേ മൗനസമ്മതം നിങ്ങൾ ഇപ്പോഴും കണ്ടാലും ഇത് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പടമാണോ അല്ലെങ്കിൽ ആ സമയത്ത് ഇറങ്ങിയ ചിത്രമാണോ എന്ന് പോലും നിങ്ങൾ ഞെട്ടിപ്പോകും. ഇപ്പോഴത്തെ മമ്മൂക്കയും അപ്പോഴത്തെ മമ്മൂക്കയും. പിന്നെ പടം തിരഞ്ഞെടുക്കുന്ന രീതി അല്ലെങ്കിൽ പലപ്പോഴും എല്ലാ ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റേ കണ്ണൂർ സ്ക്വാഡൊക്കെ ഇപ്പൊ ഈ ഇടയ്ക്ക് കണ്ണൂർ സ്ക്വാഡൊക്കെ വിജയ ഒരുവിധം നല്ല വിജയം നേടിയിരിക്കുന്ന സമയത്ത് തന്നെയാണ് വില്ലൻ വേഷത്തിലേക്ക് അദ്ദേഹം ഓസ്ലാർ എന്ന് പറഞ്ഞ പടത്തില് ജയറാമിന്റെ ജയറാമിന്റെ തിരിച്ചുവരവിലൂടെ ഓസ്ലാർ എന്ന് പറഞ്ഞ പടത്തില് അദ്ദേഹം വില്ലനായിട്ട് വരുന്നു. അതിനുശേഷമാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ അദ്ദേഹത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ആണ് ഈ മനുഷ്യൻ. നമ്മൾ ചെയ്യുന്ന ജോലിയോട് അപ്ഡേറ്റ് ആയിട്ട് നിൽക്കുന്നത്, അത് അതിനനുസരിച്ച് ശരീരവും ശരീരം കാത്തു സൂക്ഷിക്കുന്നു. പലപ്പോഴും ഭക്ഷണം കഴിക്കണതിലൊക്കെ ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഇത് വീഡിയോയിലൂടെയൊക്കെ പറയണ കേൾക്കുമ്പോ നമുക്ക് ഇത് തോന്നും, ഇത് എന്തൊരു മനുഷ്യനാണ് എന്നൊക്കെ തോന്നും. പോക്കിരി രാജ എന്ന് പറഞ്ഞ സിനിമയില് നമുക്കൊരു ജയിലിൽ നിന്ന് പൃഥ്വിരാജ്, അതായത് mammootty മമ്മൂട്ടിയുടെ അനിയ അനിയനായിട്ട് അഭിനയിക്കുന്ന പൃഥ്വിരാജ് ജയിലിൽ നിന്ന് മറ്റേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്കിത് ആഘോഷിക്കണം എന്ന് പറയുന്ന സമയത്ത് ആ നമുക്ക് ഏതെങ്കിലും ഇതിൽ പോവാ, പാർട്ടി പോവാന്നൊക്കെ പറയും. അപ്പൊ പറയും മമ്മൂ പൃഥ്വിരാജ് പറയും, ഈ മുണ്ടും ഷർട്ടിലാണോ പോണത്, എനിക്ക് മറ്റേ ചേട്ടനൊരു ഡ്രസ് സെൻസ് ഇല്ല എന്നൊക്കെ പറയും. അപ്പൊ മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് ഡ്രസ് ഡ്രസ് സെൻസ് ഇല്ല അല്ലേ, ഈ നാട്ടിലെ കൊച്ചു പിള്ളേരോട് പോയി പോലും ചോദിച്ചാൽ പോലും എന്റെ ഡ്രസ് ഡ്രസ് സെൻസിനെ കുറിച്ച് അദ്ദേഹം കുട്ടികൾ പോലും പറയുമെന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ പറയുന്നു. ശരിയാണ്, അങ്ങേര് വരുത്തി വെക്കുന്ന ഇത് തന്നെയാണ്. ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ പൃഥ്വിരാജ്, dulquer സൽമാൻ, ഈ ടൊവിനോ, ഇവരൊക്കെ ആ ശരീരം കാത്തു സൂക്ഷിക്കണം, അവരഭിനയിക്കുന്ന ഇതും ഇങ്ങനെ ആ അവരുടെ ഒപ്പം എത്താൻ കാണിക്കണ ഇതും കണ്ടു കഴിഞ്ഞാൽ ഡെഡിക്കേഷൻ. ഇവര് പോലും ഇപ്പൊ ഈ പറഞ്ഞ ചെറുപ്പക്കാർ പോലും ചിലപ്പോ ഈ എഴുപത് വയസ്സ് അറുപത് വയസ്സ് എഴുപത് വയസ്സിലൊക്കെ ഇങ്ങനെ നിൽക്കുമെന്ന് പലപ്പോഴും സംശയമാണ്. എന്നാലും ഇങ്ങേരെ കൊണ്ടൊരു രക്ഷയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ചെറു ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ചെറുപ്പക്കാരന് ആ ചെറുപ്പക്കാർക്ക് ഒരു വെല്ലുവിളിയാണെന്ന് മമ്മൂക്ക എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ അടുത്ത വീഡിയോയിലൂടെ കാണാം.